അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ രജിൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്.
അപ്പോൾ
ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം അല്ലേ. വീട്ടിലിപ്പം ഞാനും വസൂട്ടനും ദൈവവും മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും പണിക്ക് പോയി. അപ്പോൾ രാവിലത്തെ ചായ കുടിയും കഴിഞ്ഞ് എല്ലാവരും പോയതിന് ശേഷം വസൂട്ടനും ഞാനും ദൈവവും കൂടി വരുമ്പം വാങ്ങിയ വേഫർ റോൾ എടുത്ത് കഴിച്ചു.
ഇന്നലെ ഞാൻ
വസൂട്ടൻ ഇപ്പം ക്യാമറക്ക് മുമ്പിൽ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പം വേറൊരാളും കൂടിയുണ്ട് പറയണ്ട. ഇന്ന് രാവിലെ ഞാനാണ് കേട്ടോ ഇവിടെ പൂട്ടിനി പൂവൊന്നും അധികം എവിടെ പോയിട്ട് പറിക്കണം എന്നറിയാത്ത വളരെ കുറച്ച് പൂ കൊണ്ട് പൂട്ടിയാണ്.
കൊണ്ട്
വസൂട്ടന് ഞാൻ ഒരുവിധം എല്ലാ ഹെൽത്തി ഫുഡും കൊടുക്കാനാണ് നോക്കുക. എന്റെ പാർട്ടായിട്ട് ഞാൻ എപ്പോൾ ഒരു മുട്ട കൊടുക്കലുണ്ട്.
അതിൻ്റെ
പക്ഷെ അവൻ്റെ ദേഹത്തൊന്നും ഏശുന്നില്ലാന്ന് തോന്നുന്നു, മെലിഞ്ഞ് മെലിഞ്ഞ് പോയെന്ന്. വീട്ടിൽ നോക്കിയപ്പോൾ മുട്ടയില്ല. അതുകൊണ്ട് പീടിയെ പോയിട്ട് മുട്ട വാങ്ങിച്ചിട്ട് വരാന്ന് വെച്ചിട്ടാണ് ഇവർ രണ്ടാളെയും കൂട്ടി. രജിന്റെ വീട്ടിലെ ഏറ്റവും കഠിനം പിടിച്ച രണ്ട് റോഡാണ് രജിന്റെ വീട്ടിലത്തെ റോഡും ഈ റോഡും.
റോഡും
മുമ്പേ ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ രണ്ട് റോഡും ഞാൻ കയറുമ്പോക്ക് ചത്തുപോകും.
ഗൈസ്
സുട്ടനെയും ദേവുവിനെയും അമ്മേൻ്റെ അടുത്ത് ആക്കിയിട്ടാണ് ഞാൻ പീടിയെ പോയിട്ടുണ്ടായിരുന്നത്. അമ്മയും അമ്മേൻ്റെ കുടുംബശ്രീക്കാരും കൂടി നടത്തുന്ന ചെറിയ ഹോട്ടൽ റോഡ് ഇറങ്ങിയ താഴെ തന്നെയാണ്.
ഈ
അവരെ ആടിയാക്കിയിട്ട് മുട്ടയും വാങ്ങി വന്നിട്ട് വേഗം തന്നെ പുഴുങ്ങിയിട്ട് നമ്മൾ അങ്ങ് കഴിച്ചു. ചോറും കറിയൊക്കെ രാവിലെ തന്നെ ആയതുകൊണ്ട് വേറെ പണിയൊന്നും ഉണ്ടാവില്ല.
ഉച്ചയായപ്പം
ഉച്ചയായപ്പം അമ്മ ആടി ഉണ്ടാക്കിയ ബിരിയാണിന്ന് രണ്ട് ബിരിയാണി ഇല്ലാത്തതുകൊണ്ട് തന്നെ അമ്മയുടെ ആടി ഉണ്ടാക്കുന്ന ബിരിയാണിയൊന്നും ഞാൻ ഇതുവരെ കഴിച്ചിട്ടുണ്ടായില്ല.
ഇട്ട് തന്നു.
എന്നാലും അത്യാവശ്യം നല്ല ബിരിയാണി തന്നെയായിരുന്നു. അപ്പോൾ ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ നാളെ വരാം. ബൈ.